എനിക്കും എന്റെ മോനും കൂടി പറമ്പിലേറ്റൊന്ന് പോകണ്ട. അതിനിപ്പോ ഏതെങ്കിലും വണ്ടി ഒന്ന് കിട്ടണല്ലോ. ഞാൻ പറമ്പിലേറ്റൊന്ന് പോവാണ്ട്.
അത് ഓടുന്ന വണ്ടിയിലാണ്.
ആയിക്കോട്ടെ, അത് ഓടിച്ചൂടാ, അങ്ങനെ തന്നെയല്ല.
നിങ്ങൾ കേറിയതാ.
അങ്ങനെ തന്നെയല്ല.
കേറി, കേറി, കേറി.
പൈസ ഒക്കെ ഞാൻ തരണ്ട്. ഈ പറമ്പിലേറ്റൊന്ന് കിട്ടുന്നാ.
കേറി കേറി കേറി.
മോനും കൂടി പറമ്പിലേറ്റൊന്ന് പോവാണ്ട്.
ആ, കേറി.
പോട്ടെ, കുറച്ചും കൂടിയാണ് പോട്ടെ.
ഇനിയോ?
ആ.
പാലത്തിന്റെ അവിടെ നിങ്ങൾ ഇറങ്ങണ്ടേ?
ആ, കുറച്ചും കൂടിയാണ് പോട്ടെ.
ആ, ഓ. കാക്ക, ഈ വണ്ടി ഓടുന്നല്ലേ കാക്ക?
അതെന്താ വണ്ടി ഓടായി?
പ്രൈവറ്റാണ് ഞാൻ ബാക്കി.
ആ, പ്രൈവറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ നമുക്കത് കുഴപ്പമാണ്.
എന്ത് കുഴപ്പം?
ആരെയും
അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ. ആ, ഇവിടെ എത്തിക്കോ. എന്നാ ഞാൻ പൈസ തരട്ടാ.
ആ, എന്നാ പൈസ തരീ.
പടച്ച റബ്ബേ, എന്റെ പേഴ്സ് കാണാനില്ലല്ലോ. പൈസ പേഴ്സൊക്കെ പോയല്ലോ.
നിങ്ങൾ ശരിക്കും നോക്കി, നിങ്ങൾ ബാക്കിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. നോക്കി, ശരിക്കും നോക്കി.
പൈസ കാണാനില്ലല്ലോ, പൈസയും പേഴ്സും കാണാനില്ലല്ലോ. എനിക്കത് കിട്ടി, എന്റെ പേഴ്സ് പൈസ.
ഇവിടെ ഒരു ഇതുണ്ട്, ഇത് നിങ്ങൾക്കാ?
പടച്ച റബ്ബേ, അപ്പൊ ഇജ്ജ് എടുത്തൊക്കെയാണല്ലേ?
ഞാൻ തരാം, എനിക്ക് ഇവിടുന്ന് കിട്ടിയതാണേ.
ഇന്ത്യയില് എത്ര ഉറുപ്പ്യ ഉണ്ടായിരുന്നെ അറിയാ? 1000 ഉറുപ്പ്യ ഉണ്ടായിരുന്നു.
ഇത് നോക്കി നിങ്ങള് ഞാൻ തൊട്ടിട്ടില്ല.
നോക്കട്ടെ.
കാക്ക, ഞാൻ തൊട്ടിട്ടില്ല കാക്ക.
എനിക്ക് 1000 ഉറുപ്പ്യ വേണം. എനിക്കെന്റെ പൈസ 1000 ഉറുപ്പ്യ വേണം.
കാക്ക, അത് ഞാൻ തൊട്ടിട്ടില്ലേ?
പറ്റൂല.
നിങ്ങൾ നോക്കിക്കോളെ ഞാൻ.
നോക്കാൻ എന്റെ ഇതിൽ പൈസ
എത്താ കാക്ക ഇങ്ങനെ?
ഇതിൽ പൈസ ഞാൻ ഉണ്ടായിരുന്നല്ലോ, 1000 ഉറുപ്പ്യ ഉണ്ടായിരുന്നല്ലോ. ആ പൈസ അവിടെ പോയി?
എനിക്കറിയില്ല കാക്ക, ഞാൻ എടുത്തിട്ടില്ലേ.
എനിക്ക് എന്റെ 1000 ഉറുപ്പ്യ വേണം.
നോക്കി കാക്ക, ഇതിന്റെ അടുത്തുള്ള പൈസ കാക്ക, ഇത് ആകിന്റെ അടുത്ത് 1000 ഉറുപ്പ്യ അടുത്തുള്ളതാണിത്.
അത് പറ്റൂല. ഞാനിപ്പോ എന്നെ അങ്ങോട്ട് വിളിച്ചുകാണ്ട് കൊടുന്നത് ഇപ്പൊ ബുദ്ധിമുട്ടാ.
കാക്ക, ഞാൻ പറഞ്ഞേ.
എന്റെ പേഴ്സ് പോയപ്പോ പൈസ ഇജ്ജ് എടുത്തുകാണ്ട്.
കാക്ക, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ ഈ ഓടാത്ത വണ്ടിയാണ്, അത് ഓട്ടിക്കാണ്ട് ഇപ്പൊ ഞാൻ ഇപ്പൊ കുറ്റക്കാരനായ.
എന്താ അങ്ങനെ ആയപ്പോ ശരിയാവൂലല്ലോ. ഒരാൾ പേഴ്സ് പേഴ്സ് പറ്റി എടുത്തുകാണ്ട് ഇപ്പൊ ഇജ്ജ് പറയാ ഞാൻ എടുത്തിട്ടില്ല.
ഇതിന്റെ പൈസ കാക്ക. ഞാൻ എടുത്ത് എനിക്ക് ഇവിടുന്ന് കിട്ടിയില്ല. നിങ്ങളെ കേറിയപ്പോ ചാടി പോയിക്കാരോ.
ആ പൈസ ഉണ്ടാക്കിക്ക.
ഇത് ഇന്റേതാ കാക്കേ, ഇത് ഈ പൈസ ഇന്റേതാണ്.
ആ, പറ്റൂല.
എത്ര കാക്ക നിങ്ങൾ അങ്ങനെ പറയരുത്.
അങ്ങനെ ആയാ പറ്റൂലല്ലോ.
അത് ഇന്റെ പൈസയാണ് കാക്കേ. ഞാൻ ഇപ്പൊ കുടുങ്ങും ചെയ്തില്ല. അപ്പൊ ഞാൻ ഇപ്പൊ ആളെ കേറ്റും ചെയ്തു, കേറ്റി.
പൈസ ഒക്കെ നമുക്ക് പിന്നെ എടുക്കാം.
ഞാൻ കുറ്റക്കാരനായപ്പോ.
അത് പറ്റൂല. പൈസ നമുക്ക് പിന്നെ എടുക്കാം.
എത്താ കാക്ക നിങ്ങൾ നിങ്ങളിങ്ങനെ പറയല്ലേ?
ആ, അത് പറ്റൂല.
എന്താ കാക്ക നിങ്ങളിങ്ങനെ?
ഞാൻ എന്റെ പറമ്പിലൊന്ന് പോയി വരട്ടെ.
നോക്കിയേ.
എത്തപ്പം ഞാൻ കാട്ടുന്നു? എൻ്റെ കായും പോയി. ഞാനിപ്പം എന്താ കേട്ടാ, ആ കാക്കാനോട് ഞാൻ കാക്കാനെ കയറ്റിയപ്പോൾ ഞാൻ കുടുങ്ങും ചെയ്തു. വല്ലാത്തൊരു കട്ട. ഞാൻ ആരപ്പം പണിയുണ്ടാവും? വല്ലാത്തൊരു ഗതികേടായിപ്പോയി. ഞാൻ പോട്ടെ. നിക്ക്. കട്ടാക്ക്.
ഞാനിപ്പോ പൈസ ചെക്കന് കൊടുക്കാതെ പോന്നും ചെയ്ത് പാവം തോന്നും ചെയ്യാ. ഞാൻ ഇപ്പൊ വിളിച്ചു വരുത്തുകയും ചെയ്ത് വണ്ടിക്കാരൻ പാവം എന്തേ കൊടുക്കണ്ടി തന്നെയാണ്. എന്തായാലും കൊടുക്കല എന്തെങ്കിലും പൈസ ആ ചെക്കനിപ്പോ എന്തെങ്കിലും കൊടുക്കാം. പടച്ച റബ്ബേ, ആ കുട്ടീൻ്റെ പൈസ തന്നെയാണല്ലോ 1000 റുപ്യ. എൻ്റെ പൈസ ഇവിടെ പോക്കറ്റിലുണ്ടല്ലോ. അല്ലോ, ഇനിയിപ്പോ ആ കുട്ടീനെ എങ്ങനെ ഇപ്പൊ ഞാൻ കാണുക? അല്ലോ, എൻ്റെ അടുത്ത് പറ്റിയൊരു തെറ്റ്. ഇനിയിപ്പൊ ഞാൻ ആ കുട്ടീനെ എവിടെ വെച്ച് കാണ്ടാ ഞാൻ കാണുക? അല്ലോ, വല്ലാത്തൊരു ഗതിയായി പോയി. ഏയ്, ഇനിയിപ്പോ എവിടെ വെച്ച് കാണ്ടാ ഞാൻ ആ ചെക്കനെ കാണുക? ഞാൻ ആ വണ്ടി വിളിച്ചും ചെയ്ത് തെറ്റ് എൻ്റെ അടുത്ത് തന്നെയാണ് പറ്റിയിരിക്കണത്. ഞാൻ ആ പൈസ പോക്കറ്റിൽ വെച്ചതാണ്, അതിപ്പോ ഇവിടെ ഉണ്ടേനു. ആ പൈസ ഇപ്പൊ ഇവിടെ ഉണ്ടേനു. ഇനിയിപ്പോ ആ ചെക്കനെ എങ്ങനെ ഇപ്പൊ കാണുക? എവിടെ വെച്ച് കണ്ടപ്പോ ഇനിയിപ്പോ ആ പൈസ ഞാൻ കൊടുക്കുക? അവിടെ ഏതോ ഒരു വണ്ടി കാണുന്നുണ്ടല്ലോ, ഒന്ന് പോയി നോക്കട്ടെ. ആ കുട്ടി ഇപ്പൊ എവിടെ ഉള്ളതെന്നാവോ? ഞാൻ വന്ന് നോക്കിയപ്പോ ആ ചെക്കൻ പൊയ്ക്കണല്ലോ. ഇപ്പൊ എവിടെ വെച്ച് കാണാ ചെക്കനെ? അല്ലാ, അവിടെ എത്തിക്കണം.